പൈസ തരാൻ രണ്ടു മൂന്നാഴ്ച വൈകിയപ്പോ ഞാൻ ചെന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം ചോദിച്ചെന്നുള്ളതും സത്യമാ. അതിന് ഞാൻ വർമ്മ സാറിന്റെ മകനെ തട്ടിക്കൊണ്ടു പോയെന്നൊക്കെ പറഞ്ഞാ ഞാനിത് സിനിമയിൽ മാത്രമേ കേട്ടിട്ടുള്ളൂ. എന്നെ കൊണ്ടൊന്നും അതിന് പറ്റുകയില്ല സാറേ.
നിങ്ങളെ പോലീസ് ഉപദ്രവിച്ചോ?
ആ, എന്റെ പൈസ പോയി. ഇപ്പൊ നാട്ടുകാരെ മുമ്പേ ഞാൻ തട്ടിപ്പുകാരനും ബ്ലേഡ് മാഫിയാക്കാരനുമായി. രണ്ടു ദിവസം ഇതിനകത്ത് കടന്ന് ഇവരുടെ ചവിട്ടും തൊഴിയൊക്കെ കൊണ്ടപ്പോ എനിക്കിപ്പോ എല്ലാത്തിനും പേടിയാ സാറേ. നിങ്ങളെയും എല്ലാത്തിനെയും പേടിയാ. വാടാ മക്കളെ, ആ വീഡിയോ നിങ്ങൾക്ക് കൊണ്ടെത്തന്ന ആ നല്ല മനുഷ്യനോടും അത് ടി വി കാണിച്ച നിങ്ങളോടുമൊക്കെ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഒരിക്കലും മറക്കുകയല്ല.
മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അയാൾ ഇറങ്ങിപ്പോകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പൊട്ടനും പോയി മണ്ടനും പോയി ബോട്ടും കിട്ടി. അയില്ല സാ പോയി തുറക്ക.